ഒരാള് വന്യജീവി സങ്കേതം എന്നുള്ള ഒരൊറ്റ പേരിന്റെ പുറത്താണ് ഈ കുടിലിത് വെട്ടിമുറിച്ചിട്ടിരിക്കണേ. എന്നിട്ട് ഇവര് വലിയ മനുഷ്യത്വത്തെ കുറിച്ച് പറയാണ്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഈ ഒരു ഈ മാപ്പ് നിങ്ങൾ നോക്കൂ, ഇതാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ആ പറഞ്ഞു.
ഇത് ഈ പച്ച കാണുന്നതാണ്. ഈ പച്ച കാണുന്നതാണ് വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മാപ്പ്.
ആ
ഇത് കർണാടക ബോർഡറാണ്. ഈ കാണുന്ന ഒരു കോളത്തിന്റെ ഉള്ളിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ ചുവന്ന ഔട്ട്ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബഫർ സോണിന്റെയാണ്.
ആഹാ
Eco sensitive zone.
ആ
Eco sensitive സോണിൽ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തികച്ചും നുണയാണത്. കാരണം ഈ റെഡ് ലൈനാണ് ESZ, Ecology sensitive സോണാണിത്.
ഈ റെഡ് മാർക്ക് എന്തോ, റെഡ് ലൈന് ESS. ആ
ഈ ഗ്രീൻ ലൈനാണ് വന്യജീവി സങ്കേതത്തിന്റെ, വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മാപ്പ്.
ആ അപ്പം ഇത്ര കൊണ്ടുവച്ചതാണ്.
ഇട്ട് കൊണ്ട് വെച്ചത് ഇന്നലെ. ഇന്നലെ.
ഓക്കെ ഓക്കെ. നിങ്ങളുടെ ബന്ധുക്കാർ അവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങളെ ബന്ധുക്കാരും ഇല്ല, കുറുമരുള്ള ഇവിടെ.
കുറുമയിലുള്ള അല്ലേ?
അപ്പുറം ഇപ്പുറം കുറുമരാണ്.
നിങ്ങൾ കണ്ടോ പുതുക്കി പണിത് കൊടുത്ത കുടിലുകൾ എവിടെയുള്ളതെന്ന് കണ്ടോ?
ആ
ഇഞ്ചി നട്ടിരിക്കുന്നത് വനം വകുപ്പാണോ? അല്ല, ഇത് നിങ്ങളുടെ കുടുംബക്കാരാ ബാക്കിയുള്ളവര്.
അല്ല, ആണ് ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്തേ.
ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഈ കുടുംബക്കാരുടെ അടുത്ത് നിന്ന് വന്യജീവി സങ്കേതം ആ
കുട്ട എന്ന് പറയുന്ന റൂട്ടിൽ കൂടെ നമ്മളിങ്ങനെ വണ്ടിയെ പൊക്കോണ്ടിരിക്കുക. പോകുന്നതിന്റെ റോഡ് സൈഡിന്റെ സൈഡുകളിൽ കാണുന്നത് സെന്ന എന്ന് പറയുന്ന മരമാണ്. സൂം ഔട്ട് ചെയ്ത് വണ്ണിലിട്ട് കേട്ടോ, സെന്ന എന്ന് പറയുന്ന മരമാണ്. അത് സൂം ചെയ്യണേ.
മഞ്ഞ പൂത്ത് നിൽക്കുന്നത്
ആ മഞ്ഞ പൂത്ത് നിൽക്കണേ. മരത്തിന്റെ അടുത്തോട്ട് വരുമ്പോൾ
അതാ
സൂം ചെയ്ത് മുകളിലോട്ട് സൂം ചെയ്ത് ടു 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 ടു
ഈ മഞ്ഞ പൂത്ത് നിൽക്കുന്നതാണ് സെന്നക്കൊന്ന. ഈ കൊന്നയല്ലാതെ വേറൊന്നും ഇപ്പൊ ഈ കാട്ടിൽ ഇല്ലാണ്ടായിട്ടുണ്ട്. ഇല്ല,
ഇങ്ങനെ ഇങ്ങനെ ഇനി വളരെ സാറുമാർ പോകും.
ഇതാ സാറന്മാര് സെന്നയ്ക്ക് വളമിടാൻ വേണ്ടി പോകുന്നവരാണ്. കർഷകൻ കൃഷി സ്ഥലങ്ങൾ എത്ര ഭംഗിയായിട്ട് പരിപാലിക്കുന്നു. കർഷകന്റെ ഇത് നോക്കുക, സെന്ന കഴിഞ്ഞിട്ട് അടുത്ത ഇവരുടെ ബിസിനസ് ഏറ്റവും വലിയ ബിസിനസ്സാണ്.
ഏറ്റവും വലിയ ബിസിനസ്സാണ്.
നോക്ക, ഇത് പിന്നെ മുറിച്ചു വിറ്റിട്ട് സർക്കാരിന് ലാഭം ഉണ്ടാവും.
ഇങ്ങനെ ഇങ്ങനെ
മുറിച്ചു വിറ്റാലെങ്കിലും സർക്കാരിന് ലാഭം ഉണ്ടാവും. സെന്നേനെ കൊണ്ട് എന്ത് ലാഭമുള്ള? ഈ കരാറെടുക്കുന്ന ഇവരുടെ കുടുംബക്കാർക്ക് ലാഭമുണ്ട് എന്നല്ലാതെ വേറെ എന്തെങ്കിലും ലാഭമുണ്ടോ? ഇതുണ്ടോ ഈ മുറിച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ? കർഷകൻ ഒരു മരം മുറിച്ചു കഴിഞ്ഞാൽ അപ്പം കോടാലിയായിട്ട് വരും.
അപ്പൊ കോടാലിയായിട്ട്
എന്നാൽ ഇവര് കണ്ടോ യൂണിഫോം ഇട്ട് മുറിച്ചു വെച്ചേക്കാണ്.
ആ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോവല്ലേ. എടുക്കെടുക്ക.
ഇതാ സാർമാര് അടുത്ത സെന്ന മരം എവിടെ നടണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയിലാണ്. അതോ ഇനി ഏത് ആദിവാസിന്റെ കുടിലാണോ വെട്ടി നശിപ്പിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയിലാണോ എന്നും അറിയില്ല.
എന്ത് അത് തന്നെ അത് തന്നെ അത് തന്നെ. അറിയില്ല എന്താ എന്ത്
ഈ വനത്തെ നശിപ്പിക്കുന്ന സെന്ന മരത്തിന്റെ തോല് വരയ്ക്കാൻ ഇവര് പോവായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഈ ആദിവാസികളുടെ കുടില് വലിച്ചു പറിക്കാൻ പോകുന്ന സമയം കൊണ്ട്.
രണ്ട് സൈഡിലും മൊത്തം തന്നെ കേട്ടോ.
രണ്ട് സൈഡിലും നോക്ക്, നിങ്ങൾ കണ്ടോ പുതുക്കി പണിത് കൊടുത്ത കുടിലുകൾ എവിടെയുള്ളതെന്ന് കണ്ടോ?
ആ
ഇഞ്ചി നട്ടിരിക്കുന്നത് വനം വകുപ്പാണോ? അല്ല, ഇതൊരു മനുഷ്യന്റെ കയ്യിലുള്ള സ്ഥലമാണ്.
അല്ല,
ഫോറസ്റ്റിൽ നിന്ന് കുടി ഒഴിപ്പിക്കുക തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കുടിൽ കെട്ടിക്കൊടുത്ത് അവർക്ക് മറ്റു സ്ഥലം സൗകര്യം ചെയ്തു കൊടുക്കാന്ന് പറയുന്നത്. നോക്ക്, രണ്ട് കുടിലുകളുടെ ഇടയിലൊന്ന് മൂത്രമൊഴിക്കാനുള്ള സ്ഥലം ഉണ്ടോ നോക്ക്. ഈ വനത്തിൽ ഇത്രയും വർഷങ്ങളായി ജീവിച്ച മനുഷ്യരെ ഇവർ കൊണ്ടുവന്നിട്ട് പകരം പുനരധിവസിപ്പിക്കുന്നത് ഇങ്ങനത്തെ ഷെഡുകളിലാണെങ്കിൽ ഈ ജനം എങ്ങനെ ഈ ഷെഡിനോട് പ്രതികരിക്കും? ഇവര് പ്രതിഷേധിച്ചില്ലെങ്കിൽ അത്ഭുതമല്ലേ ഉള്ളൂ.
ഇതിനകത്ത് മൊത്തം ഇഞ്ചി അല്ലേ? ഓക്കെ. ആദിവാസികളെല്ലാം കുഞ്ഞുങ്ങളെല്ലാം അവിടെ ഉണ്ട്. ട്രൈബ് കുഞ്ഞ് ഉണ്ടെങ്കിൽ അതാന്നൊന്ന് പണി തീരാത്ത വീടെന്ന് പറഞ്ഞേ.
അല്ല, ഇതായിരിക്കും അടുത്തതുകൊണ്ട്.
അതാന്നു അതാന്നൊന്ന് പണി തീരാത്ത വീടെന്ന് പറഞ്ഞേ.
അതാണ് പണി തീരാത്ത വീട്.
ആ ഹാ ഹാ ഹാ
ഇത് ഇവർക്കുള്ളൊരു മുന്നറിയിപ്പാണ്.
ആഹാ,
കണ്ടോ?
അവിടെല്ലാം വാർത്ത ബിൽഡിങ്ങുകളുണ്ടല്ലോ.
അതെ അതെ
ഇത് ഇവിടെ കൊണ്ട് കോമ്പൗണ്ട് ആയിരിക്കും മിക്കവാറും. ഇതിന് മേൽഭാഗത്തുമായിരിക്കും. അതിന് താഴോട്ട് അവിടെ എല്ലാം വാർത്ത വീടുണ്ട്.
അതെ.
അവിടെ എല്ലാം വാർത്ത വീടുകളും കാര്യങ്ങളും.
നിങ്ങളൊരു സങ്കടകരമായൊരു കാര്യം നോക്കണേ.
ആ
ഇത്രയും ബന്ധുക്കൾ താമസിക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരാൾ വന്യജീവി സങ്കേതം എന്നുള്ള ഒരൊറ്റ പേരിന്റെ പുറത്താണ് ഈ കുടിലിത് വെട്ടിമുറിച്ചിട്ടിരിക്കണേ. എന്നിട്ട് ഇവർ വലിയ മനുഷ്യത്വത്തെ കുറിച്ച് പറയാണ്.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഈ ഒരു കോളനിയിൽ രണ്ട് വീട് മാത്രമാണ് ഒരു കാടിന്റെ നടുക്കെങ്കിൽ നമുക്ക് ഈ പറയുന്നതൊക്കെ മനസ്സിലാക്കാം.
ആ
ആന വന്ന് പോകുന്ന സ്ഥലത്തുനിന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി കരുണ കാണിച്ചിട്ട് അവരെ മാറ്റി പാർപ്പിച്ചേക്കാന്നാണ് അവരുടെ നിലപാട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലാവുന്നത്. പക്ഷേ നിങ്ങൾ കണ്ടു നോക്ക്, ഇതാണ് ആന വരണ വഴി. അങ്ങനെയാണെങ്കിൽ ഈ കോൺക്രീറ്റ് വീടുകൾ, ഈ മനുഷ്യന്മാർ എത്രയാണ് ഇവിടെ നിൽക്കുന്നത്? ഈ പുറകിൽ നോക്ക്, ഇത്രയും മനുഷ്യന്മാർ. ഇതെന്താ ആനയ്ക്ക് ഈ ചുള്ളിക്കമ്പ് വെട്ടി കൊടുക്കുകയാണോ? ഇവിടെ മനുഷ്യൻ എത്രയോ വർഷങ്ങളായി താമസിച്ചിരുന്ന നാടാണ്. ആ നാട്ടിൽ വന്നിട്ട് അവർ നോക്ക്, മെഴുകിക്കൊണ്ടിരിക്കണം, തീ കത്തിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾ അടുപ്പുകൾ നോക്ക്, തീ കത്തിച്ചുകൊണ്ടിരിക്കുന്ന അടുപ്പടക്കമുള്ളത് വെട്ടി നശിപ്പിച്ചിട്ട് കാലുകൾ കണ്ടില്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇത് ചിന്തിക്കേണ്ട കാര്യമല്ലേ?
ഇത് ശക്തമായ ഒരു മുന്നറിയിപ്പാണ് ഇവർ കൊടുക്കുന്നത്.
അത് കട, അയ്യേ തൊട്ട് കട, രണ്ടാമത്തെ കൂടുതൽ.
അത് കടയാണ് തൊട്ട് പുറകിൽ. അതാണ് രണ്ടാമത്തെ കുടില്. അതെ, രണ്ടിൽ രണ്ട് കുടില് നിങ്ങൾ നോക്കുക. അത് മെയിൻറ്റെയിൻ ചെയ്യാത്ത വീടാണെങ്കിൽ ഈ മണ്ണിങ്ങനെ ഉണ്ടാവുമോ?
ആ ഒരു വീട്, ഈ ഒരു വീട് അല്ലേ?
ആള് താമസമില്ലാത്ത കുടിലാന്ന് പറയുന്നത്.
അടിപൊളിയായിട്ടാ ചെയ്തേക്കുന്ന കേട്ടോ.
എത്ര ഭംഗിയായിട്ട് താമസിച്ച സ്ഥലമാണ്. ചേച്ചിന്റെ വീടാണോ ഇത്? അതാ ചേച്ചി വന്നത്.
ചേച്ചിയുടെ വീടാണോ? എന്ത് വൃത്തി അടിപൊളിയായിട്ടാ ചേച്ചി ചെയ്തേക്കുന്നത്. നിങ്ങൾ തന്നെ പറഞ്ഞാണോ അതോ ചേച്ചിയൊക്കെ?
ഞാൻ തന്നെ.
ഞാൻ തന്നെ ചെയ്താ അല്ലേ? ഓ, എനിക്ക് കണ്ടിട്ട് തന്നെ കൊതി വരുന്നു. നോക്കി നിങ്ങൾ, ഞാനിപ്പോ നിങ്ങൾ പറഞ്ഞപ്പോഴേ ശ്രദ്ധിച്ചേ.
നോക്ക് ഈ അടുപ്പ് നോക്ക്.
ഇത് എനിക്കത് ഇത് ചാണകം മെഴുകിയല്ലേ? ചാണകം മെഴുകിയത്.
അല്ല, ഇത് നോക്ക്, നിങ്ങൾ ഈ അടുപ്പ് നോക്ക്. ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അടുപ്പല്ലേ?
ഓ എൻ്റെ ആ പറഞ്ഞു ചേച്ചി. എന്നാ ചേച്ചി
നിങ്ങൾ ഇത്രയും കാലം ജനിച്ചു വളർന്ന ഭൂമിയിൽ നിങ്ങൾ ഇനി താമസിക്കാൻ പാടില്ല എന്ന് പറയണത് എന്ത് ക്രൂരതയാണ് അല്ലേ?
നോക്കി എന്ത് രസകരമായിട്ടാണ് അവർ ആ ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്തേ.
ഇത് നിങ്ങളുടെ കുടുംബക്കാരാ ബാക്കിയുള്ളവര്?
ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഈ കുടുംബക്കാരുടെ അടുത്ത് നിന്ന് വന്യജീവി സങ്കേതം ആണ് ഇത് എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് കുടിലും മാത്രം പറിച്ചിട്ട് അവരെ പറിച്ച് കളയാണ്. അതിന് പകരം ഫോറസ്റ്റുകാർ ചെയ്ത് കൊടുക്കണുണ്ടോ? അവർ രണ്ട് കുടിൽ ഉണ്ടാക്കിയിട്ട് പറയണം നിങ്ങൾ ഇനി അവിടെ താമസിച്ചാൽ മതി.
അല്ല, അത് അംഗൻവാടിയല്ലേ?
അതങ്ങ് മതി.
അല്ല, അത് വെട്ടി മറക്കുന്ന ചുണ്ടൊക്കെ എടുക്കുന്ന സൊസൈറ്റി അത്.
അംഗൻവാടി
സൊസൈറ്റിയാ. ഒരു മിനിറ്റ്, സൊസൈറ്റിയാ.
കുറ്റക്കാരൊന്ന് മനസ്സിലാക്കണേ, വന്യജീവി സങ്കേതമാണെന്നുള്ളൊരു പേര് വന്നതും കൊണ്ട് ആ കോളനിയുടെ അടുത്ത് നിന്നുള്ള ഈ കോളനിയിൽ നിന്ന് ഇത്ര അടുത്ത് ഇതെങ്ങനെ വന്യജീവി സങ്കേതം ആയി എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആ ഹാ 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 ആ
ഇനി വന്യജീവി സങ്കേതം എന്നുള്ള പേര് മാപ്പൊക്കെ വരയ്ക്കുമ്പം തെറ്റിപ്പോയതാണ് തിരുത്താന്ന് പറയുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്കൊന്ന് പറയാനുള്ളൂ, നിങ്ങൾ കാണിക്കുന്ന മനുഷ്യസ്നേഹമൊക്കെ അതാ ഈ കുടുംബങ്ങളെ ഈ കൂട്ടത്തിൽ നിന്ന് ഈ കോളനിയിൽ നിന്ന് വന്യജീവി സങ്കേതത്തിൻ്റെ ഉള്ളിലാന്നുള്ള ഒരു ചെറിയ കാരണം പറഞ്ഞിട്ട് ഇത്ര അടുത്ത് 100 മീറ്ററിലല്ലോ 10 മീറ്ററിലല്ലോ ഈ കുടിൽ നിങ്ങൾക്ക് വെട്ടി നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ നാളെ നിങ്ങൾ എന്ത് മാന്യതയും മര്യാദയും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരിക? അവരുടെ പ്രതികരണം നിർത്തൂക്ക്. ഈ കോളനിയിൽ നിന്ന് ഇവരിനെയല്ലോ പോണേ,
ഓക്കെ, ചേച്ചിയുടെ പേരെന്താ? ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ലക്ഷ്മി.
ലക്ഷ്മി. ചേച്ചിയുടെ വീടാണോ ഇത്?
അത്
ഇതെപ്പോഴാണ് ഈ സംഭവം നടന്നേ?
ഞായറാഴ്ച 8 മണിക്ക്.
8 മണിക്ക്. ഇപ്പം അപ്പുറത്തൊരു വീട് വെച്ചേക്കുന്നത് കണ്ടായിരുന്നു
അത് ഈ ചേച്ചിക്ക് വെച്ചതാണ്.
ആ ചേച്ചിക്ക്. ആ ഹാ ഹാ
അത് ഈ ചേച്ചിൻ്റെ ഷെഡാണ് അത്.
അത് ആ അല്ല, അപ്പുറത്തൊരു ഷെഡ്
അത് ഇത് പൊളിച്ചിട്ട് കൊണ്ട് വെച്ചത് ഇന്നലെ.
കൊണ്ടുവച്ചതാണ്. ഓക്കെ ഓക്കെ. നിങ്ങളുടെ ബന്ധുക്കാർ അവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങളെ ബന്ധുക്കാരും ഇല്ല, കുറുമരുള്ള ഇവിടെ.
ആരുമില്ല.
കുറുമരുള്ള അല്ലേ?
അപ്പുറം ഇപ്പുറം കുറുമരാണ്.
കുറുമരാണ്.
അവിടെ രണ്ട് ഇവിടൊക്കെ ഞങ്ങളെ ആൾക്കാർ.
ഇവിടോ ഞങ്ങളുടെ ആൾക്കാരാ. ഓക്കെ,
ഇവിടെ നിന്ന് മാറിയിട്ട് അവിടെ കൊണ്ട് താമസിക്കണമെന്നാണ് അവർ പറയണത്.
അവർ പറയുന്നത്. അല്ല, അവരുടെ ആൾക്കാർ ഇവിടെ ആൾക്കാരല്ലേ, നിങ്ങളുടെ ആൾക്കാരല്ലേ നിൽക്കുന്നതല്ല? അല്ല, അവരവിടെ ചെറിയ വിറകൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു.
വിറക് നല്ലത്
ആ പിന്നെന്തോ അത്
ഉണ്ട്.
ചുണ്ട.
ചുണ്ട. ചുണ്ട എന്ന് പറഞ്ഞാൽ
അത് മരുന്നിന് വേണ്ടി പോകുന്നേ അല്ലേ?
ആ മരുന്നിന്
മരുന്നിന് വേണ്ടി. അത് വനം വകുപ്പിൽ കൊടുക്കുമോ നിങ്ങളത്?
അല്ല, ഇവിടെ കൊടുക്കും. അത് അവര്
ഇവിടെ കൊടുക്കും,
സൊസൈറ്റിയിൽ.
ഇതിൽ കൊടുക്കൂല.
സൊസൈറ്റി കൊടുക്കും. സൊസൈറ്റി കൊടുക്കും.
ആ സൊസൈറ്റി കൊടുക്കും.
സൊസൈറ്റിക്കാരാ കൊണ്ടുപോകുന്നല്ലേ? ആ ഹാ
ഇത് ഫോറസ്റ്റ് എല്ലി കൊടുക്കൂല.
കൊടുക്കൂല. ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇതൊരു വീട്, ഇതൊരു വീട്, അതൊരു വീടല്ലേ? ഓ, ഇത് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത് ആ വീട്.
അത് നോക്ക്, അതിൽ തീ കത്തിക്കൊണ്ടിരുന്ന വീടാണ്. നോക്ക് എത്ര മെയിൻറ്റെയിൻ ചെയ്തിരുന്ന വീടാണ്.
ആന്നാന്നാ ആന്നാന്നാ.
നോക്ക് എത്ര
ഇവരെന്തുമാത്രം മണ്ണൊക്കെ എടുത്ത് നോക്കി നല്ല കളിമണ്ണൊക്കെ യൂസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടല്ലേ ചെയ്തേക്കുന്നത്. എന്തായാലും ഇത് കണ്ട, ഇതൊന്ന് മനസ്സിലാക്കുക. ഈ കട എനിക്കിപ്പോഴും അതിശയാണേ. ഓക്കെ, അപ്പം ഇതാണ് അവരുടെ ഒരു. ഓ, ചേച്ചിയുടെ പേരെങ്ങനാ?
മീനാക്ഷി. മീനാക്ഷി.
മീനാക്ഷി. Okay okay. എത്ര ആളായി വീട് ഇവിടെ കിട്ടിയിട്ട്?
ഞാനൊരാൾ മാത്രം.
ഒരാൾ മാത്രമേ ഉള്ളൂ.
എനിക്ക് ആണുമില്ല, പിന്നെ ചേച്ചിമാരോ മക്കളോ പിന്നെ അനിയത്തിമാരോ ചേച്ചിമാരോ ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക്. അതുകൊണ്ട് ഞാൻ കൂലി കൊടുത്തിട്ടാണ് ഈ ഷെഡ് കെട്ടിയത്.
ഷെഡ് കൂലി കൊടുത്തിട്ടാ ഷെഡ് കിട്ടിയല്ലേ?
അതെല്ലാം വാരി വലിച്ചിട്ട് എല്ലാം കോട്ടത്തിന്റെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ റോഡ് സൈഡ് തന്നെ ഉണ്ട്.
കൊണ്ട്. ആ ഹാ ഹാ ഹാ.
എന്നാ ചെയ്യാൻ, നല്ലൊക്കെ മണ്ണ് ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്ത് ചെയ്യാൻ, അത് വേറെ വലിയ നിർമ്മിതിയൊന്നും അല്ല. അതെ, എന്നാലും ഇങ്ങനൊരു ഇതാണ് ചെയ്തിരിക്കുന്നത് കണ്ടിട്ട് സങ്കടം തോന്നുന്നു. അതെ, മനസ്സലിഞ്ഞ് സാറുമാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. അവരിപ്പോൾ അപ്പുറത്തൊരു വീട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്, ഒരു പാത്രമൊക്കെ എടുത്ത് വെച്ചേക്കുന്നു. ഒരു പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് അതൊരു വഴിയല്ലേ? എനിക്ക് തോന്നുന്നു മാഷേ, വഴിക്ക് താഴെ താഴെ ആൾക്കാർ താമസിക്കുന്നത്, വഴിക്ക് മേളിലാണ് ഇവർ നിൽക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞ മാപ്പ് വരയ്ക്കുമ്പോ ഇവർ അലൈൻമെന്റ് മാറി പോയതാണ്, അതിപ്പോ തിരുത്തുന്നൊക്കെ പറയുന്ന ആളുകളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആ ആ ആനകളല്ലേ?
ഒരു വഴീന്റെ മുകളിലും താഴെയുമാണ് ഇവരുള്ളത്.
ആ ആ ആന്നാ
വഴീന്റെ താഴെയുള്ളവർക്ക് പ്രശ്നമില്ല, വഴീന്റെ മുകളിലുള്ള ഒരു മാപ്പിനകത്ത് ഉൾപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത കുടിലുകളാണെന്നാണ് അവർ പറഞ്ഞത്. ആള് താമസമില്ലാത്ത തീ കത്തിയതിന്റെ ചാരം പോലും അവർ കളഞ്ഞിട്ടില്ല. നോക്ക്, രണ്ട് വീട്ടിലും, ഈ വീട്ടിലും മുകളത്തെ വീട്ടിലും നോക്ക്, കഞ്ഞിക്കലം.
പിന്നെ ഞാൻ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. മോന് വ്രതം എടുത്ത് നിൽക്കുന്ന, 10-ൽ പഠിക്കുന്ന ഒന്നുണ്ട്.
ആ
അത് വ്രതം എടുത്ത് നിൽക്കുമ്പോൾ ഞാൻ കുളിച്ചിട്ട്, രാവിലെ കുളിച്ചിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവന് ഒരു ഗ്ലാസ് അരി അടുപ്പത്തിട്ട്, അവന് പഴങ്കഞ്ഞി കൊടുക്കാൻ പറ്റില്ലല്ലോ, വ്രതം എടുത്ത് നിൽക്കുന്നതല്ലേ.
ആ
അതിന് ആ കഞ്ഞിക്ക് വെച്ച വെള്ളമൊക്കെ എടുത്ത് മറിച്ച് രാത്രിത്തെ ചോറുണ്ടായിരുന്നു, ആ ചോറും കലമൊക്കെ എടുത്ത് കളഞ്ഞ് എല്ലാം വാരി വലിച്ചൊക്കെ ഇതിലൊക്കെ കളഞ്ഞത്. അത് ഞാൻ രാത്രി വന്നിട്ട് തേച്ച് കഴുകി അതിൻ്റെ മുകളിലൊക്കെ വാരി വെച്ചത്. അത് മൊത്തം ഇതിലൊക്കെ ഉണ്ടായിരുന്നു, പാത്രം, ചെമ്പ്, പായ്, പുതപ്പ് എല്ലാം.
ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് ഇവിടെ വന്ന് ഏത് ഈ ഒരു കാര്യം പറയുന്നതിലേതേ. എന്നാലും അവരവരുടെ കാര്യങ്ങൾ അവർ പറയുന്നു, ഇത് ഇവരവരുടെ കാര്യം പറയുന്നു, അവരുടെ വെർഷൻ അവർ പറയുന്നു അല്ലേ? രണ്ടും രണ്ട് വെർഷൻ.
പക്ഷെ അവര് പറയുന്നതിനകത്ത് ഒത്തിരി പച്ച കള്ളങ്ങൾ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവണം.
പക്ഷേ ജനങ്ങൾക്ക് അനുയോജ്യ
അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ആള് താമസമില്ലാത്തൊരു കുടിലായിരുന്നു, അവര് നല്ല സ്ഥലത്തേക്ക്, ആന വരാത്ത സ്ഥലത്തേക്ക് കൊണ്ട് പാർപ്പിച്ചേ എന്നൊക്കെയാ പറയണത്.
ആന്നാണോ?
പക്ഷെ
ഇത് ആന വരുന്ന സ്ഥലമാന്ന് പറഞ്ഞു. ഇവിടെ ആന വരുമോ?
ആരാ പറഞ്ഞ ഇതിൻ്റെ അകത്ത് താമസമല്ലാന്ന്?
അപ്പൊ അവിടെ സാറുമാർ പറഞ്ഞു,
അവർക്ക് നമ്മളോട് പറയാൻ പറ്റുമോ?
അല്ല ചേച്ചി, ഇതിൽ ആന വരുന്ന സ്ഥലം, ആന വരുമോ?
ആന വരും, കാരണം
ആ
ഇത് നോക്കി, ഇത്രയും വീടുകൾ ഇവിടെ ഇല്ലേ മനുഷ്യ? ആ കോളനിയിൽ നിന്ന് രണ്ടുപേരെ മാത്രം മുറിച്ച് കളയല്ലേ ചെയ്യുന്നത്.
ആന്നാന്നാന്നു ആന്നാന്നാന്നാന്നു
അതിനവർ പറയുന്ന കാരണം ഇത് വന്യജീവി സങ്കേതത്തിനുള്ളിൽ പെട്ടു എന്നുള്ളതാണ്.
ആന വരും.
ആ
പക്ഷെ ഞാനിവിടെ ഈ ഷെഡ് ഞങ്ങൾ മൂന്നാൾ വെച്ചതിന് ശേഷം ഇതിലെ ആന വരുത്ത് കുറവാ. കാരണം ഞങ്ങൾ എപ്പോഴും രാത്രിയും പകലും ഇവിടെ കാവലുണ്ടാകും. അത് കാരണം ആന ഇങ്ങോട്ട് അങ്ങനെ ശല്യമില്ല.
വരാറില്ല, ഇല്ല.
ഇവരോടുള്ള സ്നേഹം കൊണ്ട് തന്നെ കുടില് പൊളിച്ചു മാറ്റിയ
ആ ഹാ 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 അത് തന്നെ, അത് തന്നെ.
എന്നിട്ട് ഇന്ന് മിനിഞ്ഞാന്ന്
പാത്രങ്ങളൊക്കെ കണ്ടോ?
അങ്ങനെ
എല്ലാം
പറഞ്ഞു.
പിന്നെ തീരുമാനിച്ചിട്ട് ഈ തറയിൽ തന്നെ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ് അവർ തീരുമാനിച്ച പിന്നെ ഒരു വെള്ള പേപ്പറിൽ ഞങ്ങളെ മൂന്നാളെ പേരും വെച്ച് ഒപ്പും വെച്ച് എഗ്രിമെൻ്റ് വെച്ചതാ.
ഓ
ഈ തറയിൽ തന്നെ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ് എഗ്രിമെൻ്റ് വെച്ചതാ.
ഇപ്പോ
റെഞ്ചിൻ്റെ ഇപ്പുറത്തേക്ക് ഉള്ളിലേക്ക് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വീട് വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് എഗ്രിമെൻ്റ് വെച്ചത്. അപ്പം നേരം വെളുത്തപ്പോൾ ആ വിഷയം മാറ്റി അവരെ അങ്ങോട്ടും ആക്കി, എനിക്ക് അവിടെയും ഷെഡാക്കി.
അവർ ചേച്ചിയുടെ ഷെഡ് അതാ ആ വീടിൻ്റെ പുറകിലല്ലേ?
അത് വീട് എൻ്റെതാണ്.
ആ പണിഞ്ഞ വീടല്ലേ?
ആ, അത് പകുതിയാക്കിട്ടിട്ട് ഒരു കോൺട്രാക്ടർ പോയി.
ആ, പകുതിയാക്കിയിട്ടല്ലേ? ആ, അത് ചേച്ചിയുടെ വീടല്ലേ? പകുതിയാക്കിയിട്ട് കോൺട്രാക്ടർ പോയി. ഓക്കെ.
അയാൾ ഇവിടെയുള്ളതല്ല, അയാൾ
അല്ല, ആ, അവർക്കെതിരെ പഞ്ചായത്തിൽ നിന്ന് വല്ല പഞ്ചായത്തിൽ നിന്നുള്ള കെട്ടിടമല്ലേ അത്?
ആ ആ പഞ്ചായത്തിൽ നിന്ന്
അതോ ട്രൈബലിൽ നിന്നോ? പഞ്ചായത്തിൽ നിന്ന്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് അപ്പോൾ എന്താ വെച്ചാൽ അവർ ആ കോൺട്രാക്ടറെക്കെതിരെ പരാതിയോ എന്തെങ്കിലും പോയിട്ടുണ്ടോ? പരാതി ഏത്?
എല്ലാം പോയിട്ടുണ്ട്. ഞങ്ങൾ 2 പ്രാവശ്യം ഇവിടെ കാട്ടിക്കുള്ള സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ ആ ഹാ ഹാ ഹാ
എന്നിട്ടും അയാളെ കിട്ടിയില്ല.
കിട്ടിയില്ല. ആ ഹാ ഹാ ഹാ. മറ്റേ ചേച്ചി, ആ ചേച്ചിയുടെ വീടോ? ആ ചേച്ചിക്ക് ഉണ്ടായിരുന്നേ വീടില്ല.
ആ ചേച്ചിക്ക് വീടൊന്നുമില്ല, വീടില്ല.
ഏതേ? പിന്നെ വേറൊരാൾ, മൂന്ന് പേരല്ലേ? മൂന്ന് വീടല്ലേ?
ആ,
മറ്റേ ആളുകൾ എവിടാ?
അവർ ചേച്ചീൻ്റെ വീട്ടിൽ മേലെ പോയി.
മേലെ പോയി അല്ലേ? ഓക്കെ ഓക്കെ.
കുഞ്ഞു മോനുണ്ടല്ലോ, അതിന് പോയി.
ആ ഹാ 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 ഹാ. അതാണ് ഈ ചേച്ചിയുടെ വീട്.
ഞങ്ങൾക്ക് പിന്നെ ഭർത്താക്കന്മാരൊന്നുമില്ല.
ഇല്ല. ആ ഹാ ഹാ ഹാ.
പിന്നെ എൻ്റെ മോൻ്റെ 3 ചെറിയ മക്കളും ഞാനും 10-ൽ പഠിക്കുന്ന ഒരു മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഷെഡിൽ.
ആ ആ ഉള്ളു. ആ ഹാ ഹാ ഹാ. Okay okay.
അതിന് മക്കളും കെട്ടിയവനും കുടുംബക്കാരാരുമില്ല.
ഇല്ല.
അതൊറ്റക്ക്.
Okay okay. ഓ, കുറുന്തോട്ടി, ചുണ്ട വേറെ രണ്ട് സാധനങ്ങൾ കേട്ടോ. അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരത് സൊസൈറ്റിക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക. പറയുന്ന റോഡ് കേട്ടോ, മെയിൻ റോഡ്. മെയിൻ റോഡിന് ഇവിടെ താഴെ കണ്ടോ ഏശാനെ, അവിടെയാണ് ആ ലൊക്കേഷൻ അല്ലേ? എവിടാ ആ മാപ്പിനകത്ത് നോക്കി.
നമ്മളെ റൂട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ്, ആ വഴിയിൽ കൂടെ പോവാണേ.
ആ ആ
നിലവിൽ വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മാപ്പ്, ആ മാപ്പാണ് നമ്മൾ ഈ കാണുന്നത്.
ആ ആ പച്ച.
ഈ പച്ച, ഈ മാപ്പിനകത്ത് അത് ഉൾപ്പെട്ടിട്ടില്ല.
ആ
വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മാപ്പിൽ ഉൾപ്പെട്ട സ്ഥലമല്ല ഈ റോഡ്.
ആ
ബഫർ സോണിൽ മാത്രമാണ് ഇത് ഉൾപ്പെട്ടിട്ടുള്ളത്.
ആ ആ
വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മാപ്പിൽ ഉൾപ്പെട്ടിട്ടില്ല. നോക്ക്, ആ പച്ചയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ ചുവന്ന ഒരു കോളത്തിൻ്റെ ഉള്ളിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ ചുവന്ന ഔട്ട്ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബഫർ സോണിൻ്റെയാണ്.
ആഹാ
Eco sensitive zone.
ആ
Eco sensitive സോണിൽ മാത്രമാണ് അത് ഉൾപ്പെട്ടിട്ടുള്ളത്. വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തികച്ചും നുണയാണത്. കാരണം ഈ റെഡ് ലൈനാണ് ESZ, Ecology sensitive സോണാണിത്.
ഈ റെഡ് മാർക്ക് എന്തോ, റെഡ് ലൈന് ESS. ആ
ഈ ഗ്രീൻ ലൈനാണ് വന്യജീവി സങ്കേതത്തിൻ്റെ, വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മാപ്പ്.
ആ അപ്പം ഇത്രയേ ഉള്ളൂ അപ്പോൾ വയനാട് വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്.
അതെ അതെ, അത് രണ്ട് പോർഷനായിട്ടാണ് കിടക്കണേ. ഒരു പോർഷൻ ഇവിടെയും ഒരു പോർഷൻ ഇവിടെയും, രണ്ട് പോർഷനായിട്ടാണ് കിടക്കണേ.
ആ ഹാ ഹാ. ഇവിടെ ഓക്കെ. അതവർ കൂട്ടിച്ചേർക്കാനുള്ള പണിക്കാന്ന് തോന്നുന്നു.
അല്ല, അത് വേറെ. ഇപ്പൊ ഈ ഒരു പോർഷനിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ പോലും ഇവർ ഈ പറയുന്ന പോലെ വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മാപ്പിൽ ഉൾപ്പെടുന്നില്ല.
അത് വേറെ. ആ
കണ്ടോ, പച്ചേൻ്റെ ഉള്ളിലല്ല അത്, പച്ചേൻ്റെ പുറത്താണ് അത് പെടുന്നത്. നമുക്ക് കറക്റ്റ് കൃത്യമാ ആ വീടിന്റെ മുകളിൽ പോയി നിന്ന് കാണിച്ചു തരാം.
വരുന്നത് അല്ലേ? ആ വീടിൻ്റെ വീട് കാണിച്ചു തരാം. ഓക്കെ. അതങ്ങനെ എന്നിട്ടും വരുന്നില്ലല്ലേ? എന്ന്
ഇതിൻ്റെ ഉള്ളിലല്ല മോനെ, വന്യജീവി സങ്കേതത്തിന് പുറത്താണിത്.
നോക്ക്,
എന്നിട്ടാണ് അവരത് പറയണേ.
വാ വാ, കാണിച്ചേ കാണിച്ചേ. ഓ നോക്കാം.
ഈ ഭാഗം ഇത്രയും കാണിക്കുന്നില്ലേ?
വാ.
നമ്മൾ മാപ്പിനകത്ത്
ഞാനിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാം പത്രമാധ്യമങ്ങളിൽ കൂടെ കണ്ട പൊളിച്ച ആദിവാസി കുടിലുകൾ ഉണ്ടായിരുന്ന ആ വീട്ടിലാണ്.
വീട്ടിലാണ്, വീട്ടിലാണ്.
അവര് പൊളിച്ചതിന് കാരണം പറഞ്ഞത് ഇത് വന്യജീവി സങ്കേതമാണ്, ഇവിടെ ഈ ആദിവാസി വിഭാഗങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല നിൽക്കാൻ എന്നുള്ളതാണ്.
യെസ്,
നമുക്ക് കാണാലോ, ഈ കോളനിയാണ് അതിന്റെ ചുറ്റും.
ചുറ്റും.
അവര് അതിന്റെ ചുറ്റിലേക്ക് ഈ ആദിവാസികൾ എത്രയോ വർഷങ്ങളായി ഇവിടെ ജീവിക്കുന്നവരാണ്.
ആ യെസ് യെസ്.
കോൺക്രീറ്റ് വീടുകളടക്കം അവർക്ക് ഗവൺമെന്റ് നൽകി കൊടുത്തിരിക്കുന്നതാണ്. ഒരു സൊസൈറ്റിയുടെ ബിൽഡിംഗ് തൊട്ടിപ്പുറത്തുണ്ട്. ഈ വീട് അതിനോട് ചേർന്നൊരു വീട് അവർ പണിതപ്പോൾ ഇത് പൊളിച്ചു കളഞ്ഞിട്ട് അവർ പറഞ്ഞ ന്യായം എന്താണെന്ന് വെച്ചാൽ ഇത് വയനാട് വന്യജീവി സങ്കേതത്തിനുള്ളിലാണെന്നാണ്. എന്നാൽ അതിൻ്റെ മാപ്പിൽ ഞാൻ ഈ നിൽക്കുന്ന ലൊക്കേഷൻ ഇതാ, ഈ മാപ്പ് നിങ്ങളൊന്ന് നോക്ക്. ഈ തറ അവരുടെ വെട്ടിക്കളഞ്ഞ ആ തറയുടെ മുകളിൽ നിന്നുകൊണ്ട് ഈ മാപ്പ് നിങ്ങൾ നോക്കൂ.
ആ പറഞ്ഞു.
ഇതാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇത് ഈ പച്ച കാണുന്നതാണ്. ഈ പച്ച കാണുന്നതാണ് വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മാപ്പ്.
ആ
ഇത് കർണാടക ബോർഡറാണ് ഈ കാണുന്നത്.
ആ അത് കർണാടക ബോർഡർ അല്ലേ?
ഈ വന്യജീവി അതെ, അത് കർണാടക ബോർഡറാണ്.
അത് കർണാടക ബോർഡർ
അതന്നെ, എത്ര ഡിസ്റ്റൻസ് എന്ന് പറയാൻ പറ്റുമോ?
അതല്ല ഈ കാണുന്ന ലൈനിൽ ഈ ലൈൻ കാണുന്നതാണ് കർണാടക ബോർഡർ.
അല്ല, അത് ഓക്കെ. ആ ലൈൻ കാണുന്നല്ലേ?
അതെ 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 അതെ
ആ സൈഡിലാണ് കർണാടക ബോർഡർ.
ഓക്കെ, അതിന് എത്ര ഡിസ്റ്റൻസ് എന്ന് പറയാൻ പറ്റുമോ?
പറഞ്ഞുതരാം.
ഇല്ല,
അത് വന്യജീവി സങ്കേതമാണ്, വയനാട് വന്യജീവി സങ്കേതം.
ഓക്കെ, അതിന്റെ ഡിസ്റ്റൻസ് ഒന്ന് പറയാൻ പറ്റുമോ?
ഒറ്റ മിനിറ്റ്. നിങ്ങൾ ഏതാ ലെവൽ ഏതാ?
ഇല്ല തരാം.
എവിടെ ഏതാണ്?
ഞാൻ Millukaran എന്ന് പറയും, Millukaran എന്ന് പറയും,
ഇല്ല.
ഇതൊന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ, 2
Millukaran എന്ന് പറയും.
ഓക്കെ ഓക്കെ, ഒന്ന്
മിനിറ്റ്.
ഇത്
ജസ്റ്റ് പറഞ്ഞു.
കാരണം ഇത് കാടല്ല, വന്യജീവി സങ്കേതമല്ല.
കാണിച്ചു കൊടുക്കും.
ഇവരാണ് കുടിൽ പൊളിക്കാൻ യാതൊരു അർഹതയില്ല അവർക്ക്.
ഓക്കെ, നിങ്ങളൊന്ന് ആദ്യം പറയാം, എന്നിട്ട് ഞങ്ങൾ പറയാം.
അത് ഓൾറെഡി ഇപ്പോൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഒരു മിനിറ്റ്
ഉം, ഉം,
ഇത് നോക്കാം. ഈ ലൊക്കേഷനിൽ ഞാൻ ഈ നിൽക്കുന്ന ലൊക്കേഷൻ നീല ലൊക്കേഷനാണ്. ഈ ESZ-നകത്ത് അത് പെട്ടിട്ടുണ്ട്.
ഉം,
ഈ നീല ചുവന്ന വരയിൻ്റെ ഉള്ളിൽ അത് പെട്ടിട്ടുണ്ട്.
ഉം,
എന്നാൽ ഈ പച്ച കാണുന്ന വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മാപ്പിൽ ഇതെവിടെയാണ് കിടക്കുന്നതെന്ന് നോക്കൂ. ഇത് നമ്മുടെ റോഡാണ്, കാട്ടിക്കുളം തോൽപ്പെട്ടി റോഡ്.
ഉം, ഉം.
അവിടെ നിന്ന് ഇറങ്ങി വന്ന വഴിയാണിത്.
ആ
ഇത് ഈ വന്യജീവി സങ്കേതത്തിന്റെ മാപ്പിൽ ഉൾപ്പെട്ടിട്ടില്ല.
ഉം,
മാപ്പിൽ പോലും ഉൾപ്പെടാത്ത സ്ഥലമാണ് ഈ ക്രൂരത കാണിച്ച് അവർ പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്.
ഉം, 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 ഉം. എന്തായാലും ഇനി ഗവൺമെൻറ് നമുക്ക്.